Hi, hello, welcome back. നമ്മളിന്ന് ഒരു ഗവൺമെൻറ് റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. KPSRB, അതായത് കേരള പബ്ലിക് എന്റർപ്രൈസസ് സെലക്ഷൻ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ കീഴിൽ വന്നിട്ടുള്ള 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കേരള Public Enterprises Selection and Recruitment ബോർഡിൻ്റെ കീഴിലെ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ രണ്ട് വേക്കൻസീസാണ് അവർ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് 071/2024 എന്നാണ്. കേരള ബ്യൂറോ ഓഫ് ഇൻഡസ്ട്രിയൽ പ്രൊമോഷൻ, KBIP ആണ് ഈ ഒരു വേക്കൻസി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടപ്പാക്കപ്പെടുന്നത്. രണ്ട് വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. പെർമനൻറ്റ് പോസ്റ്റിംഗ് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ പല ജോലികളും കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടപ്പാക്കാറുണ്ട്. ഇത് അങ്ങനെയല്ല, പെർമനൻറ്റ് ജോബ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ സ്കെയിൽ എന്ന് പറയുന്നത്, അതായത് സാലറി സ്കെയിൽ വരുന്നത് 23,000 രൂപ മുതൽ 50,200 രൂപ വരെയാണ്. ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് നമ്മൾ അപേക്ഷിക്കുന്നത്. അതിൻ്റെ അപേക്ഷിക്കുന്നത് എങ്ങനെയെന്നും അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് 30/11/2024 ആണ്. അതായത് നവംബർ 30-ാം തീയതി വരെയാണ് ഓൺലൈനായി ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. തൊട്ട് താഴെയായിട്ട് അവിടെ ഒരു കമ്പനി പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. അതായത് കാപിബിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഇപ്പോൾ 1991-ൽ സ്ഥാപിതമായിട്ടുള്ളൊരു സ്വയംഭരണ സ്ഥാപനമാണ് കേരള ബ്യൂറോ ഓഫ് ഇൻഡസ്ട്രിയൽ പ്രൊമോഷൻ, കാപിബ് എന്ന് പറയുന്നത്. 1955-ലെ Travancore Cochin Scientific Literary and Charitable Society ആക്ടിന് കീഴിൽ വരുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ തന്നെ സംരംഭകർക്കായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അങ്ങനെ മുതലായ നല്ലൊരു ബിസിനസ് എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടുള്ള സംരംഭമാണിത്. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് അവിടെ കമ്പനി പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ ജോബ് റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന തസ്തികയിലായിട്ടാണല്ലോ ഈ നിയമനം നടക്കുന്നത്. അപ്പോൾ അഡ്മിനിസ്ട്രേഷൻ സപ്പോർട്ട് തന്നെയാണ്. ഓഫീസ് ടൈമിൽ വരുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ സപ്പോർട്ട് തന്നെ ആയിരിക്കും ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കോപ്പി ഓഫ് ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഓഫ് ബാങ്ക്സ്, അങ്ങനെയുള്ള ഡ്യൂട്ടീസ് എല്ലാം, റെസ്പോൺസിബിലിറ്റീസൊക്കെ നിങ്ങളുടെ അണ്ടറിൽ, ഈ ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നതായിരിക്കും. ഇനി ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള ഏതൊരാൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത് 18 മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് 200 രൂപയാണ്. അപ്പോൾ അപേക്ഷ ഫീസ് ഉണ്ട്. SC ST കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 50 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ആപ്ലിക്കൻ്റ് not ചെയ്യേണ്ട കുറച്ച് പോയിൻറ്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്. ഇപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ കെയർഫുള്ളായിരിക്കണം റീഡ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം, SSLC qualification ഉള്ളവരായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഓൺലൈൻ മോഡിലായിരിക്കണം അപേക്ഷിക്കേണ്ടത്. അങ്ങനെ കുറച്ച് നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. കുറച്ച് പോയിൻറ്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഗൂഗിളിൽ നിങ്ങൾ kpesrb.kerala.gov.in എന്ന് ടൈപ്പ് ചെയ്യാം. ഓപ്പണായിട്ട് വരുന്നതിൽ നിന്നും Kerala Public Enterprises Selection and Recruitment Board KPSRB എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓപ്പണായിട്ട് വരുന്ന ആ ഒരു പേജിൽ താഴേക്ക് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അപ്ലൈ now, അതുപോലെ തന്നെ രജിസ്റ്റർ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ കാണാൻ കഴിയുന്നതാണ്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ, അതായത് മുൻപ് വൺ ടൈം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അപ്ലൈ now എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതല്ല, പുതുതായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ നടത്തുന്നവരാണെങ്കിൽ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓപ്പണായിട്ട് വരുന്നതിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം അവിടെ നിങ്ങൾക്ക് നെയിം ഇൻ ആധാർ എന്ന് പറയുന്ന ഒരു കോളം കാണുന്നുണ്ടാവും. അപ്പോൾ ആധാറിൽ എങ്ങനെയാണോ നിങ്ങളുടെ പേരുള്ളത് അതേപോലെ കറക്റ്റായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പറും കറക്റ്റായിട്ട് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്ത ശേഷം നിങ്ങളുടെ email ID, mobile number type ചെയ്യാനായിട്ട് ഈ കാണുന്ന പോലെ തന്നെ ഒരു കോളം വരുന്നതാണ്. അപ്പോൾ അത് കൂടാതെ പാസ്വേഡ്, അതായത് സ്പെഷ്യൽ ക്യാരക്ടറും ഡിജിറ്റ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റിപ്പീറ്റ് ചെയ്ത് കൺഫേം കൊടുക്കുക പാസ്വേഡ്. ശേഷം രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ നിങ്ങൾ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറും മെയിൽ ഐഡിയും വെരിഫൈ ചെയ്യാനുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിന് നേരെ കാണുന്ന വെരിഫൈ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിലോട്ട് ഒരു OTP വന്നിട്ടുണ്ടാവും. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ മെയിൽ ഐഡിയുടെ നേരെ കാണുന്ന വെരിഫൈ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മെയിൽ ഐഡിയിലോട്ട് വന്നിട്ടുള്ള OTP type ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതോടുകൂടി നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും വെരിഫൈഡ് ആയിട്ടുണ്ടായിരിക്കും. അടുത്തത് ക്ലിക്ക് here to login എന്ന് പറയുന്ന ആ ഒരു റെഡിങ്ങിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. Then sign in കൊടുക്കുക. സൈൻ ഇൻ കൊടുക്കാനായിട്ട് നിങ്ങളുടെ പാസ്വേഡും നിങ്ങളിപ്പോൾ കൊടുത്തിട്ടുള്ള മെയിൽ ഐഡിയും പാസ്വേഡും അവിടെ വന്നിട്ടുണ്ടായിരിക്കും. അതിൽ കൊടുത്ത് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇങ്ങനൊരു പേജായിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇതാണ് കാബിബിന്റെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ആ ഒരു പേജ് ഓപ്പണായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും personal, educational qualification, experience details, general certificates, skill details എന്നീ 5 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഈ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ പ്രൊഫൈൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ലെഫ്റ്റ് സൈഡിലെ my profile എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു പേജായിരിക്കും ഓപ്പണായിട്ട് വരുന്നത്. ഇവിടെ നമ്മുടെ പേര് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടായിരിക്കും.
ആ ഒരു പേര് കൂടാതെ നമ്മളവിടെ മലയാളത്തിൽ നമ്മുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്യാനായിട്ട് ഗൂഗിളിൽ മലയാളം ടൈപ്പ് ചെയ്ത ശേഷം ഇവിടെ കൊടുന്ന് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അതിന് താഴെയായിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങളുടെ ജെൻഡർ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് വേർഡ്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫാദർ ഓർ മദർ ഗാർഡിയൻ്റെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ റിലേഷൻഷിപ്പ് വിത്ത് ഗാർഡിയൻ, അത് ഏതാണോ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് അതുമായിട്ടുള്ള റിലേഷൻ അവിടെ ടൈപ്പ് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കാറ്റഗറി സെലക്ട് ചെയ്യുക. പിന്നെ കൂടാതെ നിങ്ങളുടെ റിലീജിയൻ, കാസ്റ്റ്, അതുപോലെ നിങ്ങൾ എക്സ് സർവീസ് ആണോ ആണെങ്കിൽ യെസ് ഓർ നോ കൊടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഡിസബിലിറ്റി ഉള്ളവരാണോ ആണെങ്കിൽ യെസ് ഓർ നോ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കഴിഞ്ഞു. ഇനി അടുത്തത് കോൺടാക്ട് ഡീറ്റെയിൽസ് ആയിരിക്കും. അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പേരും മെയിൽ ഐഡിയും, സോറി, മൊബൈൽ നമ്പറും മെയിൽ ഐഡിയും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും പെർമനൻറ്റ് അഡ്രസ്സും കറൻറ്റ് അഡ്രസ്സും എല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. രണ്ടും സെയിം ആണെങ്കിൽ ടിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്, പ്രസൻറ്റും പെർമനൻറ്റ് അഡ്രസ്സും. ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാമതായിട്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഒരു പേജായിരിക്കും ഫില്ല് ചെയ്യേണ്ടി വരിക. അപ്പോൾ അവിടെ ഈ പറയുന്ന നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം, സർട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്, അത് കഴിഞ്ഞാൽ ജനറൽ സർട്ടിഫിക്കറ്റ്സ് എന്തെങ്കിലും നിങ്ങൾക്കത് കൂടാതെ SSLC കൂടാതെ മറ്റേതെങ്കിലും ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ കമ്പ്യൂട്ടർ പഠിച്ചവരോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജനറൽ സർട്ടിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. സ്കിൽ ഡീറ്റെയിൽസ്, സ്കിൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമല്ല, അതല്ലാതെ നമുക്ക് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ KBBയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ മിനിമം ക്വാളിഫിക്കേഷനിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റു റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു ടൈപ്പ് ഓഫ് ജോബ് നോക്കുന്നവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള all Kerala vacancies, Gulf vacancies, government recruitment, part time, full time work at home jobs അറിയുന്നതിനായി ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.